ഇക്കാലുവേറ്റിൽ മഞ്ഞിൽ നായകൾ വലിക്കുന്ന റൈഡ് ഓടിച്ച് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ. 2 ദിവസത്തെ സന്ദർശനത്തിനായാണ് ട്രൂഡോ ന്യൂനോവുട്ടിന്റെ തലസ്ഥാനത്ത് എത്തിയത്.
I think we'll go in, yeah? All right. You gonna check it out? Okay, awesome.
Akshaya Biju ചേരുന്നു. Akshaya, good morning. നമ്മുടെ രാജ്യത്തൊക്കെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ മുഖ്യമന്ത്രിയോ ഒക്കെ വളരെ സാധാരണക്കാരായി ഇങ്ങനെ ജനങ്ങൾക്കിടയിൽ ജീവിക്കുകയും ഇതുപോലെ ചില കൗതുകങ്ങൾ ആസ്വദിക്കുകയും ഒക്കെ ചെയ്യുന്നത് നേരിട്ട് കാണാൻ നമുക്കും ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് കാണാൻ ആഗ്രഹമുണ്ട്. പക്ഷേ അപ്പോഴും കനത്ത സുരക്ഷാ വലയത്തിലാണ് നമ്മുടെയൊക്കെ പ്രധാനമന്ത്രിമാരും മുഖ്യമന്ത്രിമാരും പ്രസിഡന്റും ഒക്കെ പോകുന്നത്. അതിനെ അപേക്ഷിച്ച് ഇവരൊക്കെ വളരെ കുറച്ചുകൂടി ഫ്രീ ആയി ജീവിതം ആസ്വദിക്കുന്നത് സാധാരണക്കാരന് മനസ്സിലാവുന്നുണ്ട്, അറിയാൻ കഴിയുന്നുണ്ട് എന്ന് തോന്നുന്നു, അല്ലേ അക്ഷയ?
തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചൊക്കെ സെക്യൂരിറ്റി ഇല്ല എന്നല്ല, പക്ഷെ എന്നിരുന്നാലും കുറച്ചുകൂടി ആളുകളിലേക്കൊക്കെ അടുത്തിടപഴകുന്ന ഒരു സമീപനമാണ് ഇവരൊക്കെ സ്വീകരിച്ചു പോരുന്നത്. എന്തായാലും ഒരു ചെറിയ കുട്ടിയെ പോലെ നമ്മൾ സ്നോഡിയറിന്റെ മഞ്ഞിലെ വാഹനങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് നായക്കുട്ടികൾ വഹിക്കുന്ന ഒരു വാഹനം കാണുന്നത്. അത് തന്നെ ഒരു കൗതുകമാണ്. ഇവിടെ 2 ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് ട്രൂഡോ എത്തിയിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന് 9 വയസ്സുള്ള ഹെയ്ഡ്രിൻ എന്ന് പറയുന്ന മകന്റെ ഒപ്പമാണ് എത്തിയിട്ടുള്ളത്. വളരെ ഒരു ചെറിയ കുട്ടിയെ പോലെ ഈ മഞ്ഞിങ്ങനെ ആസ്വദിക്കുകയാണ്. ഈ റൈഡ് ഓടിച്ചും അതോടൊപ്പം തന്നെ ഇഗ്ലൂവിലൊക്കെ കയറി മഞ്ഞുകട്ടകൾ പൊടിച്ച് കളിക്കുന്നു. ഒരു പ്രധാനമന്ത്രിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് നമുക്ക് തോന്നുകയില്ല. ഒരു ചെറിയ കുട്ടിയെ പോലെ അദ്ദേഹം ഇതെല്ലാം ആസ്വദിക്കുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നത് നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ഫാദർ പിയറി എലിയറ്റ് ട്രൂഡോ അദ്ദേഹവും പ്രധാനമന്ത്രിയായിരുന്നു. 50 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ സ്ഥലത്ത് ഒരു കുഞ്ഞു കുട്ടിയായിട്ട് അച്ഛന്റെ കൂടെ ട്രൂഡോ എത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തും ട്രൂഡോയുടെ അച്ഛൻ ഇതുപോലെ ഈ ഒരു വാഹനം റൈഡ് ചെയ്തു. ട്രൂഡോയ്ക്ക് ഇന്ന് 2 വയസ്സ് കഴിഞ്ഞ അത്രമാത്രമേ ചെറിയ കുട്ടിയാണ്. അപ്പോൾ അച്ഛന്റെ ഒപ്പമുള്ള ഓർമ്മകൾ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതേ ഒരു അനുഭവം തന്റെ മകനും സമ്മാനിക്കാൻ വേണ്ടിയാണ് ഹാഡ്രീനെയും ഇത്തരത്തിൽ കൊണ്ടുവന്നിട്ടുള്ളതെന്നും അവനും ഇതൊക്കെ ആസ്വദിക്കാൻ കഴിയട്ടെ എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു ഭൂപ്രകൃതിയെയും അവിടുത്തെ മഞ്ഞിനെ പറ്റിയും കാലാവസ്ഥയെ പറ്റിയും ഒക്കെ വളരെ വാചാലനായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എത്രത്തോളം അദ്ദേഹം അത് ആസ്വദിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ ആ പ്രവർത്തികളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. തന്റെ അനുഭവങ്ങളെല്ലാം തന്റെ മകനിലൂടെ വീണ്ടും ആവർത്തിക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അച്ഛൻ നിന്ന സ്ഥാനത്ത് ഇപ്പോൾ ട്രൂഡോ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസും അദ്ദേഹം ഈ ഒരു സമയത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. വളരെ മനോഹരമായ സന്തോഷം നൽകുന്ന ഒരു കാഴ്ച. അതോടൊപ്പം തന്നെ ഈ നായകൾ വലിക്കുന്ന വാഹനവും വലിയ കൗതുകമാണ്. നമ്മളധികം കണ്ടു ശീലിച്ചിട്ടില്ലാത്ത ഒന്നാണിത്.